ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ തിരുനാവായ എന്ന് പറയുന്ന സ്ഥലത്ത് വാരിയർ ഫൗണ്ടേഷനിലാണ്. കേന്ദ്ര കേരള സർക്കാർ പദ്ധതിയായിട്ടുള്ള DDUGKYയുടെ ലോജിസ്റ്റിക് കോഴ്സ് നടത്തുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇവിടുത്തെ കോഴ്സും അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും നമുക്ക് ഇവിടുത്തെ സാറിനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. സാർ ഒന്ന് പരിചയപ്പെടുത്തോ?
എൻ്റെ പേര് ജംഷീർ. ഞാനിവിടെ വാരിയർ ഫൗണ്ടേഷനിൽ DDUGKY പ്രൊജക്റ്റിലെ സ്റ്റാഫാണ്.
അപ്പോൾ ഈ ഒരു പദ്ധതിയെ കുറിച്ചൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരുമോ?
ഇത് കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും സംയുക്തമായി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റാണ്. ഇവിടെ വാരിയർ ഫൗണ്ടേഷനിൽ നമ്മൾ ആ കോഴ്സ് ഇതിനകത്ത് ലോജിസ്റ്റിക്സ് മേഖലയിൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു കോഴ്സ് പൂർണ്ണമായിട്ടും സൗജന്യമാണോ?
ഇതിൻ്റെ പ്രത്യേകത തന്നെ ഇത് 100% സൗജന്യമാണ് എന്നുള്ളതാണ്. ട്രെയിനിങ്ങും അതുപോലെ തന്നെ താമസവും ഭക്ഷണവും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് സൗജന്യമായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഈ ഒരു സൗജന്യ കോഴ്സിൽ ആർക്കൊക്കെ ചേരാൻ പറ്റുക?
ഇതിനകത്ത് ചേരാൻ കഴിയുന്ന ആളുകൾ മിനിമം +2 യോഗ്യതയുള്ള ഗ്രാമപ്രദേശങ്ങൾ, അതായത് പഞ്ചായത്തുകളിൽ സ്ഥിരതാമസമായിട്ടുള്ള 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റും.
ഈ ഒരു കോഴ്സിന് ചേരാൻ വേണ്ട യോഗ്യത എന്താണ്?
മിനിമം +2 ആണ്. ഡിഗ്രി ഉള്ള ആളുകളാണെങ്കിൽ മുൻഗണന ഉണ്ട് അവർക്ക്.
ഓക്കെ, ഇതിൽ ഈ ഒരു കോഴ്സിൽ എന്തൊക്കെയാണ് കവർ ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്?
ഇതിനകത്ത് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നത് ലോജിസ്റ്റിക്സിലെ വെയർ ഹൗസ് സൂപ്പർവൈസർ എന്ന് പറയുന്ന കോഴ്സാണ്. അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 6 മാസമാണ്. ക്ലാസ് റൂം ട്രെയിനിങ് വരുന്നത്. അതിനകത്ത് ഉൾപ്പെടുന്നത് വെയർ ഹൗസ് സൂപ്പർവൈസർ എന്ന് പറയുന്ന ഭാഗവും അതുപോലെ തന്നെ സപ്ലൈ ചെയിൻ, അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ, ഡോക്യുമെൻറ്റേഷൻ തുടങ്ങിയിട്ടുള്ള ലോജിസ്റ്റിക്സിൻ്റെ ഭാഗങ്ങളാണ് വരുന്നത്. അത് കൂടാതെ ആഡ് ഓൺ ആയിട്ട് English, IT, soft skill. IT എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ ലാബ് ഉണ്ട്. ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് കോഴ്സിൻ്റെ സിലബസ് എന്ന് പറയുന്നത്.
ഇവിടെ ഒരുപാട് ബാച്ച് കഴിഞ്ഞോ? അപ്പോൾ
ഇപ്പോൾ നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് 15 ബാച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത്. നമ്മളുടെ ഒരുപാട് കുട്ടികൾ ഈ മേഖലയിൽ ഇപ്പോൾ പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
കഴിഞ്ഞ ബാച്ചിലുള്ള കുട്ടികൾ അധികവും പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
എല്ലാ കുട്ടികളും ഇതുവരെ പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
ഇനി എത്ര സ്റ്റുഡൻസിന് സീറ്റ് ഉണ്ട്?
ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് ഇനി 210 കുട്ടികളെയാണ് എടുക്കാൻ പോകുന്നത്. അതായത് 35 പേരുള്ള 6 ബാച്ചിനെ നമ്മൾ ഇവിടെ ഇനി ഈ ജൂൺ മാസത്തിൽ പ്രവേശനം കൊടുക്കാൻ വേണ്ടി പോവുക.
പ്ലേസ്മെന്റ് 100% അഷ്വേർഡ് ആണ്.
ഈ പ്രൊജക്റ്റിൻ്റെ പ്രത്യേകത തന്നെ ഈ ട്രെയിനിങ് കഴിഞ്ഞ മുഴുവൻ കുട്ടികൾക്കും പ്ലേസ്മെന്റ് കൊടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ പ്രൊജക്റ്റിനകത്തും എല്ലാ ആളുകൾക്കും കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പ്ലേസ്മെന്റ് കൊടുക്കും.
ഏതൊക്കെ ജില്ലയിലുള്ള ആൾക്കാർക്കാണ് ചേരാൻ പറ്റുക?
നിലവിൽ നമുക്ക് കേരളത്തിലുള്ള ഏത് ജില്ലയിൽ നിന്നും ആളുകളെ എടുക്കാനുള്ള അനുവാദമുണ്ട്.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും?
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏത് ജില്ലയിൽ നിന്നാണെങ്കിലും നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും.
ഓക്കെ, ഈ സെന്ററിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയുമോ?
ഇത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ അടുത്ത്, തിരൂർ റോട്ടിൽ തിരുനാവായ അടുത്ത് രാങ്ങാട്ടൂർ പള്ളിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ട്രെയിനിങ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്.
ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡെയിലി വന്നു പോകുന്ന ആൾക്കാർക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഇത് 100% റെസിഡൻഷ്യൽ കോഴ്സാണ്. ഡേ സ്കോളേഴ്സിന് ഇതിൽ പഠിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ സൗജന്യമായിട്ടുള്ള താമസം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ഹോസ്റ്റൽ ഇവിടെ അവൈലബിൾ ആണ്.
ഈ ഒരു കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ചെലവുകൾ വരുന്നുണ്ടോ?
5 പൈസ ചെലവ് ഇതിൽ ഒരാൾക്കും വരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത.
ഫുൾ ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഫുൾ ഫ്രീ ആണ്, 100% ഫ്രീ ആണ്. ഒരു പൈസ പോലും ഏതെങ്കിലും തരത്തിൽ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നില്ല.
പൂർണ്ണമായും സൗജന്യമായിട്ടുള്ള ഈ ഒരു കോഴ്സ് പരമാവധി ആളുകൾ യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾ അറിയുന്ന ഫ്രണ്ട്സ്, ഫാമിലി, ജോബ് നോക്കുന്ന ആൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം ഈ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.